എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കേന്ദ്ര അന്വേഷണ ഏജൻസികൾ സ്വന്തം നേതാക്കൾക്ക് നേരെ തിരിയുമ്പോൾ മാത്രമാണ് കോൺഗ്രസ് പ്രതികരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിപ്രായപ്പെട്ടു. മറ്റു പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ കേന്ദ്ര ഏജൻസികൾ തിരിയുമ്പോൾ കോൺഗ്രസിന് പ്രതികരണമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കൊടുങ്ങല്ലൂരിലെ എറിയാട് നടന്ന തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കിഫ്ബി നാടിന്റെ വികസനത്തിന് വലിയ പങ്കുവഹിച്ചു എന്നതാണ് കേന്ദ്ര ഏജൻസികൾ കിഫ്ബിക്കെതിരെ കാണുന്ന തെറ്റ്. കേരളത്തിൽ എവിടെ നോക്കിയാലും കിഫ്ബിയുടെ സാക്ഷ്യപത്രങ്ങൾ കാണാം. കേരളത്തിലെ എം പിമാരിലെ പതിനെട്ട് അംഗ കോൺഗ്രസ് സംഘം ഒരു ഘട്ടത്തിലും സംസ്ഥാനത്തിനൊപ്പം നിന്നിട്ടില്ലെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും എൽ ഡി എഫിന് അനുകൂലമായ തരംഗമാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. എറിയാട് ചേരമാൻ മൈതാനിയിൽ ഇന്ന് വൈകിട്ട് ആറ് മണിക്ക് നടന്ന പൊതുയോഗത്തിൽ മന്ത്രി P Rajeev, E T Taison master M L A, C P I ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പ്രകാശ് ബാബു, സ്ഥാനാർത്ഥി professor C Ravindranath, C P M ജില്ലാ secretary M M Varghese, P M Ahammed, K R Jaithran തുടങ്ങിയവർ പങ്കെടുത്തു.
കോൺഗ്രസ് സ്വീകരിച്ചു വന്ന മനോഭാവം എന്താ? കേന്ദ്ര അന്വേഷണ ഏജൻസികൾ C B I, E D, സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം, ഇപ്പോൾ ഇൻകം ടാക്സ്, പല ഏജൻസികൾ ബി ജെ പി ഇതര രാഷ്ട്രീയ പാർട്ടികൾക്ക് നേരെ അന്വേഷണ വലയുമായി നടക്കുന്നുണ്ട്. അതിൽ കോൺഗ്രസിന് നേരെയും ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ വരുമ്പോൾ കോൺഗ്രസ് അതിന് എതിരായി പ്രതികരിക്കും. എന്നാൽ അന്വേഷണ ഏജൻസികൾ കോൺഗ്രസ് ഇതര രാഷ്ട്രീയ പാർട്ടികൾക്ക് നേരെ തിരിയുമ്പോൾ കോൺഗ്രസ് അന്വേഷണ ഏജൻസിയുടെ കൂടെ നിൽക്കും. ഇതാണ് കെജ്രിവാളിന്റെ കാര്യത്തിൽ സംഭവിച്ചത്. ഇപ്പൊ നമ്മുടെ നാടിന്റെ അനുഭവം ഉണ്ടല്ലോ, അന്വേഷണ ഏജൻസി ഇവിടെ കിഫ്ബിക്കെതിരെ നിലപാടെടുത്തിരിക്കുകയാണ്. കിഫ്ബി എന്ത് തെറ്റാ ചെയ്ത്? കിഫ്ബി നാടിന്റെ വികസനത്തിന് വേണ്ടി പങ്കുവഹിച്ചു എന്നുള്ളതാണ് അവർ കാണുന്ന വലിയ തെറ്റ്. കിഫ്ബിക്കെതിരെ ഇ ഡി തിരിഞ്ഞപ്പോ ഇതല്ലേ ഞങ്ങൾ നേരത്തെ പറഞ്ഞത്, എന്താ നിങ്ങൾ വൈകിപ്പോയത്? അതാണ് സമീപനം. ഇപ്പോ സഖാവ് ഐസക്കിനെതിരെ ഈ മുപ്പത്തൊന്നിന് ശേഷവും പറയുന്ന പ്രതിപക്ഷ നേതാവിനെയാണ് നമ്മൾ കണ്ടത്. എത്ര ഹീനമായാണ് അന്നത്തെ ധനമന്ത്രിയായ തോമസ് ഐസക്കിനെ പ്രതിപക്ഷ നേതാവ് ആക്ഷേപിക്കുന്നത്. ഒരു ഭാഗത്ത് കേന്ദ്ര അന്വേഷണ ഏജൻസി നോട്ടീസ് അയക്കുക, മറുഭാഗത്ത് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് സഖാവ് ഐസക്കിനെതിരെ വലിയ ആക്ഷേപങ്ങൾ ഉയർത്തുക. എല്ലാം അന്വേഷണ ഏജൻസിയുമായി പൊരുത്തപ്പെട്ടു പോകലാണ്, ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല എന്നർത്ഥം. ഇതാണ് നമ്മുടെ നാടിന്റെ അനുഭവം. നമ്മുടെ നാടിന്റെ അനുഭവം എടുത്താൽ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ എം പിമാരായ ഇരുപത് പേരിൽ രണ്ടുപേരൊഴികെ പതിനെട്ട് പേരും യു ഡി എഫിൽ. ആ പതിനെട്ടംഗ സംഘം ഏതെങ്കിലും ഘട്ടത്തിൽ കേരളത്തിന്റെ പൊതുവായ വികാരത്തോടൊപ്പം നിന്നോ, നേരത്തെ പറഞ്ഞ ദേശീയ പ്രശ്നങ്ങളിൽ ഏതെങ്കിലും ഘട്ടത്തിൽ കേരളത്തിന്റെ പൊതുവായ വികാരത്തിന്റെ ഭാഗമായി അവിടെ ശബ്ദിക്കാൻ ഈ പതിനെട്ടംഗ സംഘത്തിൽ ആരെങ്കിലും ഉണ്ടായോ? ഒരു ഘട്ടത്തിലുമില്ല. കേരളത്തിന്റെ പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് അനുവദിക്കാത്തത് എന്ന് കോൺഗ്രസ് ചോദിച്ചോ? ചോദ്യമില്ലാലോ. സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താനാണല്ലോ ആ സമയം ഉപയോഗിച്ചത്. ഇതല്ലേ നമ്മുടെ അനുഭവം. നമ്മുടെ സംസ്ഥാനത്തിന് സഹായം നൽകാൻ സന്നദ്ധമായ ചില രാഷ്ട്രങ്ങൾ കേന്ദ്ര ഗവൺമെന്റിലൂടെ സഹായം തരാൻ പറ്റൂ, ഞങ്ങൾ സഹായം സ്വീകരിക്കില്ല എന്ന നിലപാട് കേന്ദ്ര ഗവൺമെന്റ്.